സ്വന്തം ഭവനമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഓമനയ്ക്ക് തുണയായി സി പി എം. ചൂണ്ടൽ പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ മാച്ചാമംഗലത്ത് ഓമനയുടെ വീടാണ് സി പി ഐ എം മുൻകൈയെടുത്ത് സഹായിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചത്. ലൈഫ് പദ്ധതിയിൽ ഓമനയ്ക്ക് വീട് അനുവദിച്ചിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ഓമനയുടെ തലയിലേക്ക് തേങ്ങ വീണ് ഗുരുതര പരിക്കേറ്റ് ദീർഘനാൾ ചികിത്സ തേടേണ്ടി വന്നിരുന്നു. സാമ്പത്തിക സ്ഥിതി മോശമായിരുന്ന കുടുംബത്തിന് ഓമനയുടെ ചികിത്സയ്ക്കായി ഭവന നിർമ്മാണത്തിന് അനുവദിച്ച തുക ചിലവഴിക്കേണ്ടി വന്നു. ഇതോടെ വീട് നിർമ്മാണം നിലയ്ക്കുന്ന സാഹചര്യവുമുണ്ടായി. ഈ ഘട്ടത്തിലാണ് മുൻ പഞ്ചായത്ത് അംഗവും C P M local committee അംഗവുമായ എം കെ ആന്റണിയോട് ഓമന തന്റെ ദുരിതാവസ്ഥ പറഞ്ഞത്. ഇതോടെ പാർട്ടിയുടെ ബ്രദേഴ്സ് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിവിധ ആളുകളിൽ നിന്ന് സമാഹരിച്ച തുക ഉപയോഗിച്ച് വീട് നിർമ്മാണം പൂർത്തീകരിക്കുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ ഓമനയുടെ ഭവനത്തിന്റെ താക്കോൽ കൈമാറ്റം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു. ഭവനരഹിതരില്ലാത്ത കേരളം യാഥാർത്ഥ്യമാക്കുന്നതിനാണ് ഇടത് സർക്കാർ ലൈഫ് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയതെന്ന് എം എൽ എ പറഞ്ഞു. ഒരു തുണ്ട് ഭൂമിയും അതിൽ കയറിക്കിടക്കാൻ ഒരു കൂരയുമെന്നതാണ് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് അഞ്ച് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളെ കൈപിടിച്ച് നടത്താൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷത്തിലേറെ അപേക്ഷകർക്കാണ് ഇനി വീട് ലഭിക്കാനുള്ളത്. അവർക്കുള്ള വീട് കൂടി ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹം ഒരു തുണ്ട് ഭൂമി, അതിലൊരു കൊച്ചു കൂര എന്നുള്ളതാണ്. അതെല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ അതിൽ രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. അപ്പോൾ അത്തരം ജനങ്ങൾക്ക് നോക്കി വന്നപ്പോൾ കണക്കെടുത്ത് വന്നപ്പോൾ അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തോളം വരുന്ന പേർക്ക് ഇത് രജിസ്റ്റർ ചെയ്യുന്ന രൂപത്തിലേക്ക് വീടില്ല എന്നുള്ള പദ്ധതിയിലേക്ക് വരികയുണ്ടായി. ഈ ഒൻപത് വർഷത്തിനിടയിൽ നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തോളം പേർക്ക് വീട് നൽകി കഴിഞ്ഞു. ഇനി ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരം പേർക്കോ മറ്റോ അത് വീടിൻ്റെ നിർമ്മാണം മറ്റു പരിപാടികളൊക്കെ ഈ കണക്ക് ചിലപ്പോൾ അതിലാവും വേണമെങ്കിൽ കിട കിടക്കുന്നത്. അപ്പോൾ ഭവനരഹിതരില്ലാത്തൊരു കേരളം അത് പടുത്തുയർത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ലൈഫ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്.
ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം നാൻസി ആന്റണി, ആസൂത്രണ സമിതി അംഗങ്ങളായ എം ബി പ്രവീൺ, എം പീതാംബരൻ, ഗ്രാമപഞ്ചായത്ത് മുൻ സ്ഥിരം സമിതി ചെയർമാൻ എം കെ ആന്റണി എന്നിവർ സംസാരിച്ചു. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഒപ്പം നിന്നവരോട് ഓമന നന്ദി അറിയിച്ചു. തുടർന്ന് വീടിന്റെ പാലുകാച്ചൽ കർമ്മവും എം എൽ എ നിർവഹിച്ചു.